അവരുടെ തന്നെ സഹപാഠികളായിട്ടെടുത്തുന്ന ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ പണം ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന ഭീഷണിപ്പെടുത്തുകയും അതുമൂലം പലർക്കും വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നു.
അതെ.
വീഡിയോയിലും അല്ലെങ്കിൽ മൊബൈൽ ഫോണിലേക്ക് ഒപ്പിയെടുത്ത ശേഷം അത് പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്.
ചിത്രീകരിക്കുന്നു. ഉം.
അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ വിദ്യാർത്ഥിക്ക്, അതായത് ഇതിൻ്റെ ഇരയാകുന്ന വിദ്യാർത്ഥിയുടെ വേദന, മുതിർന്ന വിദ്യാർത്ഥികൾ പുതിയ എന്ത് ചെയ്യുന്നു, അവരെ എന്ത് ചെയ്യുന്നു, welcome ചെയ്യാൻ വേണ്ടി അവരെ കൊണ്ട് പരിപാടികൾ അവതരിപ്പിക്കുന്നു, അല്ലെ അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള അതിന് പോസിറ്റീവ് വശങ്ങളും ഉണ്ട്.
ഉം. അതെ. അതെ അതെ.
പക്ഷെ ഇന്ന് കാണുന്നത് അതിൽ നിന്നെല്ലാം വിഭിന്നമാണ്.
ഉം. ഹായ്, ഹലോ, നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ലോട്ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ലോട്ടോക്സിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് റാഗിങ്ങിനെ കുറിച്ചാണ്. നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് റാഗിങ് എന്ന് പറയുന്നത് ഏഹ്, ക്യാമ്പസുകളിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം കൂടെ എത്തിയിട്ടുള്ളത് അഭിഭാഷകനായ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ സാറാണ്. നമുക്ക് സാറിനെ സ്വാഗതം ചെയ്യാം. സ്വാഗതം സാർ, നമസ്കാരം ലോട്ടോക്സിലേക്ക്.
നമസ്കാരം, നമസ്കാരം.
സാർ, നമുക്കറിയാം ഇപ്പോൾ ക്യാമ്പസുകളിലൊക്കെ ആ, നമ്മുടെ നിയമവിരുദ്ധമായിട്ടുള്ള റാഗിങ് വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
ഇതിൽ റാഗിങ് എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ ക്യാമ്പസുകളിൽ നിന്നും അതോടൊപ്പം തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും റാഗിങ് സംബന്ധമായ വിവരങ്ങളും വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ പലതും വളരെ ക്രൂരമായും വളരെ, അതായത് ഈ പറയുന്ന രീതിയിൽ മന മനവ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള വളരെ ക്രൂരമായ ഒരു വിനോദം പോലെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന സീനിയർ വിദ്യാർത്ഥികൾ അവരുടെ തന്നെ സഹപാഠികളായിട്ടെടുത്തുന്ന ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ പണം ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന ഭീഷണിപ്പെടുത്തുകയും അതുമൂലം പലർക്കും വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നു, ക്രൂരമായ അക്രമങ്ങൾക്ക് വിധേയമാക്കേണ്ടി വരുന്നു.
അതെ. ഉം.
അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കേരളത്തിൻ്റെ വിവിധ ക്യാമ്പസുകളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ പലപ്പോഴും നമുക്കറിയാം, ഈ പറയുന്ന കേസുകൾ ഈ പറയുന്ന റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും കാര്യമായ പലപ്പോഴും ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ക്യാമ്പസുകളിൽ തന്നെ എന്ത് ചെയ്യുകയാണ്, പലപ്പോഴും പുറത്തേക്ക് വരാനുള്ള സാധ്യതകൾ കുറവാണ്.
അതെ.
അപ്പോൾ ക്യാമ്പസിനുള്ളിൽ തന്നെ എന്ത് ചെയ്യുന്നു, അതായത് ഓരോ കോളേജുകളിലായാലും സ്കൂളുകളിലായാലും ആൻറ്റി റാഗിംഗ് സെല്ല് വേണമെന്നാണ് നിയമമെന്ന് പറയുന്നത്.
ഒത്തുതീർപ്പ്. ഉം. ഉം.
അപ്പോൾ പക്ഷേ പലപ്പോഴും അതൊരു പേരിന് വേണ്ടി മാത്രമായി ആൻറ്റി റാഗിംഗ് സെല്ല് ഒതുക്കുകയും അതല്ലെങ്കിൽ ഈ പറയുന്ന ഇത്തരം വാർത്തകൾ വരുമ്പോഴത്തേക്ക് രക്ഷിതാക്കളെയും അല്ലെങ്കിൽ അധ്യാപകരൊക്കെ ചേർന്നുകൊണ്ട് മധ്യസ്ഥത നടത്തി ക്യാമ്പസിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രിൻസിപ്പലിൻ്റെ റൂമിനുള്ളിൽ തന്നെ എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കുന്ന ഒരു സാധ്യതകളുമുണ്ട്.
ഉം. ഉം.
അത് വളരെ നിയമവിരുദ്ധമാണ്
എന്തുകൊണ്ടായിരിക്കും ഈ ഹൈക്കോടതിക്ക് കർശന നിയമങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്നത്?
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ അടുത്ത സമയത്താണ് നമ്മുടെ കോട്ടയത്തെ നഴ്സിംഗ് വിദ്യാർത്ഥിക്കുണ്ടായ ക്രൂരമായ റാഗിങ്ങിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തു വരുന്ന കണ്ടു.
ഉം.
അപ്പോൾ പണ്ട് കാലം മുതൽക്ക് തന്നെ നമുക്കറിയാം റാഗിങ് നമ്മൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇന്ന് നമ്മൾ സമകാലിക കേരളത്തിൽ നമ്മൾ കാണുന്നത് ഈ റാഗിങ്ങിന് വിധേയമാക്കുന്ന രംഗങ്ങൾ കൂടി എന്ത് ചെയ്യുന്നു, വീഡിയോയിലും അല്ലെങ്കിൽ മൊബൈൽ ഫോണിലേക്ക് ഒപ്പിയെടുത്ത ശേഷം അത് പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്.
ചിത്രീകരിക്കുന്നു. ഉം.
അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ വിദ്യാർത്ഥിക്ക്, അതായത് ഇതിൻ്റെ ഇരയാകുന്ന വിദ്യാർത്ഥിയുടെ വേദന ആ റാഗിങ്ങിൻ്റെ സമയത്ത് മാത്രമല്ല, അവൻ ജീവിതാവസാനം വരെ അതിൻ്റെ വേദന കൊണ്ടു നടക്കണമെന്ന ഒരു ദുസ്സാഹചര്യം എന്ത് ചെയ്യുകയാണ്, വരികയാണ്.
അതെ.
അപ്പോൾ കോട്ടയത്ത് നമ്മൾ നഴ്സിംഗ് വിദ്യാർത്ഥി ക്രൂരമായിട്ട്, അതായത് വളരെ ക്രൂരമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ജീവൻ മരണത്തിൽ നിന്നാണ് അദ്ദേഹം ജീവൻ ലഗതി ജീവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു വന്നത്.
ഉം. അതെ.
ഇതേ നമുക്കറിയാം, ഈ പറയുന്ന വെറ്റിനറി കോളേജിൽ വയനാട്ടിൽ ഉണ്ടായ സംഭവം, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിദ്യാർത്ഥി മരണപ്പെടുകയുണ്ടായി.
ഉം. അതെ.
അങ്ങനെ കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ വിവിധ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കെതിരായിട്ട് ഇത്തരത്തിൽ സീനിയർ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ അരാഷ്ട്രീയമായിട്ടുള്ള ആൾക്കാരുമൊക്കെ ചേർന്നുകൊണ്ടുള്ള റാഗിംഗ് പോലെയുള്ള വിനോദങ്ങൾ നടത്തുന്നത് ഒരു തുടർ സംഭവമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇതിൽ നമ്മൾ കാണേണ്ടതായിട്ടുള്ള കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തന്നെയാണ് നമ്മുടെ രാജ്യത്ത് റാഗിംഗ് നിയമങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ റാഗിങ്ങിന് വിധേയമാക്കുന്നവരെ എന്ത് ചെയ്യുന്നുണ്ട്, കേസെടുക്കുന്നുണ്ട്, റാഗിങ് ആന്റി റാഗിങ് നിയമം പ്രകാരം അവരെ പ്രതിയാക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ആകെ രണ്ടായിരത്തി അഞ്ചിൽ എസ് എം വി മെഡിക്കൽ ഇവിടെ കോട്ടയത്ത് നടന്ന ഒരൊറ്റ കേസിൽ മാത്രമാണ് പ്രതികളെ എന്ത് ചെയ്തിട്ടുള്ളത്, ശിക്ഷിച്ചിട്ടുള്ളത്.
ശിക്ഷിക്കുന്നു.
ബാക്കി ഇന്ന് വരെ ഇത്രയും കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരാളെ പോലും ശിക്ഷിക്കാൻ എന്ത് ചെയ്യുന്നില്ല, സാധിക്കുന്നില്ല.
ഉം.
അതിന്റെ കാരണം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ, അതായത് ഈ പറയുന്ന ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പിന്നീട് എന്ത് ചെയ്യുന്നു, ക്യാമ്പസിൽ വെച്ചോ കോടതിയിൽ വെച്ചോ ഒക്കെ തന്നെ പുറത്ത് വെച്ച് ഇതെന്ത് ചെയ്യുന്നു, ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് നടത്തിക്കൊണ്ട് കോടതിയിലേക്ക് എത്താത്ത, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ നിയമത്തിന്റെ മുന്നിലേക്ക് ഇത്തരം കാര്യങ്ങൾ എത്താത്ത രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു, സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുണ്ടാകുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുണ്ടാകുന്നു.
ഉം. ഉം. ഉം.
അതുകൊണ്ടാവാം ഇന്ന് വരെ കേരളത്തിൽ ആകെ ഒരൊറ്റ കേസിൽ മാത്രമാണ് നാല് പ്രതികളെ പത്ത് വർഷത്തേക്ക് ശിക്ഷിച്ചിട്ടുള്ളത്.
ഉം.
അല്ലാതെ ഇന്ന് വരെ ആരെയും എന്ത് ചെയ്തിട്ടില്ല, ശിക്ഷിച്ചിട്ടില്ലാത്തൊരവസ്ഥയുണ്ട്. അത് കൂടുതൽ കൂടുതൽ ആളുകൾക്ക് എന്താണ്, ഇത്തരത്തിലൊക്കെ ക്യാമ്പസിൽ ചെയ്താലും പിന്നീട് അത് പുറത്ത് കോംപ്രമൈസ് ആക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന ഒരു തോന്നലുണ്ടാക്കാൻ വേണ്ടി ഇടപെടുത്തുന്നുണ്ട്.
ഉം. അതെ. ഉം. ഇപ്പൊ നമുക്കറിയാം ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഒരു റാഗിങ്ങിനെതിരെയുള്ള ആക്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ ഇപ്പോഴത്തെ സമയം കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ ക്യാമ്പസുകളിലൊക്കെയാണെങ്കിൽ റാഗിംഗ് എന്ന് പറഞ്ഞാൽ പാട്ട് പാടുക, അതുപോലത്തെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നു. നേരെ മറിച്ച് ഇന്നത്തെ സമൂഹത്തിൽ അങ്ങനെയല്ല കാണുന്നത്. അപ്പൊ ആ ഒരു കാലത്തിന്റെ മാറ്റത്തിനെ സാർ എന്താണ് നോക്കി കാണുന്നത്?
അല്ല, പണ്ട് മുതൽക്ക് തന്നെ നമ്മുടെ കലാലയങ്ങളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഈ പറയുന്ന ഒരു സ്റ്റേജ് ഫൈ ഫൈറ്റ് മാറ്റുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സഭാകമ്പത്തെ മാറ്റുന്നതിന് വേണ്ടിയും മുതിർന്ന വിദ്യാർത്ഥികൾ പുതിയ എന്ത് ചെയ്യുന്നു, അവരെ എന്ത് ചെയ്യുന്നു, welcome ചെയ്യാൻ വേണ്ടി അവരെ കൊണ്ട് പരിപാടികൾ അവതരിപ്പിക്കുന്നു, അല്ലെ അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള അതിന് പോസിറ്റീവ് വശങ്ങളും ഉണ്ട്.
അതെ. ഉം. അതെ. അതെ അതെ.
പക്ഷെ ഇന്ന് കാണുന്നത് അതിനെല്ലാം വിഭിന്നമാണ്.
ഉം.
കാരണം നമ്മുടെ ക്യാമ്പസുകൾ ഇന്ന് എന്ത് ചെയ്യുന്നു, അന്നൊക്കെ എന്ന് പറയുമ്പോൾ ക്യാമ്പസുകൾ എന്ന് പറയുന്ന കല കലാലയം എന്ന് വിളിക്കുമ്പോൾ കലയുടെ ആലയ ആലയങ്ങളായിരുന്നു.
അതെ.
അതായത് ഈ പറയുന്ന കവിതയും പാട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന സർഗാത്മകതയും അങ്ങനെയൊക്കെ നിറഞ്ഞു നിന്ന നമ്മൾ പണ്ട് എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും ഒക്കെ ഫിലിമുകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, എന്താണ് ക്യാമ്പസുകൾ, അതിൽ ഈ പറയുന്ന രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ അവിടെ ഈ പറയുന്ന അവിടെ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാത്തിനും ഒരു അതിർവരമ്പുകൾ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അതിനെല്ലാം, അതായത് ഈ പറയുന്ന രാഷ്ട്രീയമായാലും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു തരത്തിലുള്ള കാര്യങ്ങളെല്ലാം, അതിനെല്ലാം ഉപരിയായി വിദ്യാർത്ഥികൾ തമ്മിലൊരു ഒരു എല്ലാവരും ഒരു ബോണ്ട് ഉണ്ടായിരുന്നു, എല്ലാവരും തമ്മിലൊരു സൗഹൃദം ഉണ്ടായിരുന്നു.
അതെ. അതെ.
അല്ലെങ്കിൽ ഈ പറയുന്ന അവർക്ക് ആ കാലഘട്ടത്തിൽ എല്ലാവരും പരസ്പരം ഒരാളുടെ പ്രശ്നങ്ങൾ മറ്റൊരാൾ മനസ്സിലാക്കിയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ക്യാമ്പസുകളായിരുന്നു നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നത്.
ഉം.
പക്ഷേ നമുക്കറിയാം, ഈ പറയുന്ന രണ്ടായിരത്തിന് ശേഷം അല്ലെങ്കിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റ് ശേഷമൊക്കെ എന്ന് പറയുമ്പം നമ്മുടെ സാഹചര്യങ്ങൾ ഒരുപാട് ഒരുപാട് മാറി. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി കലാലയങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നു, സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഒരു എല്ലാ തരത്തിലും, അതായത് ഈ പറയുന്ന മാനേജ്മെന്റുകളും അല്ലെങ്കിൽ രക്ഷിതാക്കളും പലപ്പോഴും പല കോടതി വിധികളുമൊക്കെ ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെയൊക്കെ ചുവട് പിടിച്ചു കൊണ്ടുവന്ന കോടതി വിധികളുമൊക്കെ തുടങ്ങി കലാലയങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, ഒരു ഇരുണ്ട മുറികളായി, അതായത് അവിടെ നടക്കുന്ന ഒരു കാര്യവും പുറത്തേക്ക് അറിയാത്ത തരത്തിലേക്ക് എന്ത് ചെയ്യുന്നു, എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ പലപ്പോഴും നമ്മൾ നമുക്കറിയാം, വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ പലപ്പോഴും എന്താണ് ഇതിനൊക്കെ എതിരായിട്ടായിരുന്നു പണ്ട് നമ്മുടെ കലാലയങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനെയൊക്കെ എന്ത് ചെയ്യുന്നു, കലാലയങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പല കോളേജുകളും സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെയൊക്കെ ആവിർഭാവത്തോടു കൂടി അവിടെ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പറയുവാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുവാനോ അവസരങ്ങളും വഴികളും ഇല്ലാതെ ആയപ്പോഴേക്കും ഇത്തരത്തിലുള്ള അരാഷ്ട്രീയ സംഘങ്ങളും ലഹരി മാഫിയകളുമൊക്കെ നമ്മുടെ ക്യാമ്പസുകളെയും കലാലയങ്ങളെയും വിഴുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രതിധ്വനി എന്ന നിലയിൽ എന്ത് ചെയ്യുന്നു, വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു, കൊച്ചുകുട്ടികളെ, അതായത് ഒന്നാം വർഷത്തിലേക്ക് എത്തുന്ന കുട്ടികളെ ക്രൂരമായിട്ട് എന്ത് ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അവരുടെ കയ്യിൽ നിന്ന് പണം തട്ടുന്നു, അതല്ലെങ്കിൽ അവർക്ക് അതിനെ ഏതെങ്കിലും തരത്തിൽ ചെറുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ക്രൂരമായി മർദ്ദിക്കുന്നു.
അതെ. ഉം.
ഈ പറയുന്ന മർദ്ദിച്ച ശേഷം എന്ത് ചെയ്യുന്നു, ആ വീഡിയോകളൊക്കെ പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു, അവരെ ക്രൂരമായിട്ട് എന്ത് ചെയ്യുന്നു, അവരെ ഒരു വിനോദത്തിന് വിധേയമാക്കുന്നു.
ഉം. അതെ.
അപ്പൊ അടുത്ത വർഷം എന്ത് ചെയ്യുന്നു, ഈ വിദ്യാർത്ഥി രണ്ടാം വർഷത്തിലേക്ക് എത്തുമ്പം വീണ്ടും വരുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥിയെ തനിക്ക് നേരിട്ടതിൻ്റെ ഏ എന്താണ് എക്സ്ട്രീം എൻഡാണോ അതിന് മുകളിലേക്ക് എന്ത് ചെയ്യപ്പെടുന്നു, അവൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
എക്സ്ട്രീം അതെ. അതെ. ഉം.
അപ്പോൾ അങ്ങനെ നമ്മുടെ കലാലയത്തിൻ്റെ ഒരു സ്മൂത്തായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സർഗാത്മകത നിറഞ്ഞ അന്തരീക്ഷം അങ്ങ് മാറ്റപ്പെടുന്നു.
ഉം.
അപ്പോൾ കോളേജുകളിലൊക്കെ ഈ പറയുന്ന ആന്റി റാഗിങ് സെൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയും അതല്ലെങ്കിൽ ഏതെങ്കിലും അതിന് ആന്റി റാഗിങ് സെല്ലിന് യഥാർത്ഥത്തിൽ പരാതി പോലും ലഭിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഒരു വിദ്യാർത്ഥി റാഗിങ്ങിന് വിധേയമായി അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന ആ ക്യാമ്പസിൽ ഒരു കൊച്ചു ഒരു എന്താണ് ഒന്നാം വർഷ വിദ്യാർത്ഥിക്ക് ഇത്തരത്തിലൊരു പീഡനമുണ്ട് എന്ന ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ ലഭിച്ചാൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സൂചന ലഭിച്ചാൽ അവർക്ക് നടപടിയെടുക്കാം. ഇവിടെ കോട്ടയത്ത് സംഭവിച്ചത് എന്താണ്, ഈ പറയുന്ന സർക്കാരിന്റെ ഹോസ്റ്റലിലാണ് റാഗിങ് മൊത്തം എന്ത് ചെയ്തത്, നടന്നത്.
അതെ. നടന്നത്.
പക്ഷെ അവിടുത്തെ വാർഡൻ എന്ത് ചെയ്തില്ല, ഇത് അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
അതെ.
അദ്ദേഹം രാത്രിയിൽ എന്ത് ചെയ്യുന്നു, പത്ത് മണിയാകുമ്പോൾ എന്ത് ചെയ്യുന്നു, വീട്ടിൽ പോകുമെന്നാണ് അയാൾ നമ്മുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ക്രൂരമായിട്ട് തൻ്റെ ഉത്തരവാദിത്ത പരിധിയിൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഹോസ്റ്റലുകളിൽ കോളേജുകളിൽ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് അതിൻ്റെ വാർഡനോ അല്ലെങ്കിൽ പ്രിൻസിപ്പളോ പറയുന്നത് ഒരിക്കലും എന്താണ് ഒരു നിരുത്തരവാദമായ വാദമായിട്ടുള്ള വാദമാണ്.
അതെ.
അപ്പോൾ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കത്തില്ല.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഇതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള ഇടപെടലാണ് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നിയമം, അതായത് നമ്മുടെ നിയമം കുറച്ചുകൂടി എന്ത് ചെയ്യണം, കർശനപ്പെടുത്തേണ്ടതുണ്ട്. കാര്യം നമ്മുടെ ക്യാമ്പസുകളിൽ എന്താണ് നടക്കുന്നതെന്ന് നമ്മളിപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ.
അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ റാഗിങ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ തന്നെ കോളേജ് വിദ്യാർത്ഥികൾ ഇടപെടുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് ഓരോ ദിവസവും പിടിക്കപ്പെടുന്ന ലഹരി വസ്തുക്കൾ നമ്മൾ കാണുകയാണ്.
ഉം.
ക്യാമ്പസുകളിൽ നിന്നും അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ നിന്നും അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിൽ നിന്നും എന്ത് ചെയ്യുന്നു, ലഹരി പിടിക്കുന്നു.
ഉം.
അപ്പോൾ ഈ ലഹരിക്കൊക്കെ എന്ത് ചെയ്യുന്നു, പണം ആവശ്യമാണ്. ആ പണത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ ക്രൂരമായ വിനോദങ്ങൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന സഹപാഠികളിൽ നിന്നും ഭീഷണിപ്പെടുത്തി മേടിക്കുന്ന ഒരു സംഘങ്ങൾ എല്ലാ ക്യാമ്പസുകളിലും എന്ത് ചെയ്യുകയാണ്, തമ്പടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അതെ. ആ ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പൊ കോട്ടയത്ത് നടന്ന സംഭവത്തിൽ തന്നെ സഹപാഠികള് സീനിയേഴ്സ് കാശിന് വേണ്ടിയിട്ടാണ് ആ കുട്ടികളുടെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ കയ്യിൽ കാശില്ലാതിരുന്നു എന്ന പേരിലാണ് അതിക്രൂരമായിട്ട് ആ കുട്ടികളെ അവിടെ ആ, ആക്രമിക്കുന്ന വീഡിയോസ് ഒക്കെ പ്രചരിച്ചത്.
ആണ്
അപ്പോൾ ആ ഒരു കുട്ടിക്ക് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നിയമ നടപടികൾ എന്തായിരിക്കും?
തീർച്ചയായിട്ടും ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അതേ അയാളെ ഈ പറയുന്ന മർദ്ദിച്ചവർക്കെതിരെ ഈ പറയുന്ന കൊലപാതക ശ്രമത്തിൽ ഉൾപ്പെടെ കേസെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ കേസുകളൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇതിൽ പ്രതിയാക്കപ്പെടുന്നവർക്ക് രാഷ്ട്രീയ സംരക്ഷണം ലഭിക്കുന്നുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ ഈ സാമ്പത്തികമായിട്ടുള്ള പല ഉന്നതരായിട്ടുള്ള വീട് ആളുകളായിരിക്കും ഇത്തരം കേസുകളിലൊക്കെ പലപ്പോഴും പെടുന്നത്.
ഉം. അതെ. ഉം.
അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ പറയുന്ന വയനാട്ടിലെ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്തു, അവർ സുഗമമായിട്ട് എന്ത് ചെയ്യുന്നു, ആ പ്രതികളാക്കപ്പെട്ടവർ വീണ്ടും പരീക്ഷ എഴുതി പഠിക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ. ഉം.
അപ്പോൾ ഇവിടെ കോട്ടയത്തും എന്താണ് സ്വാഭാവികമായിട്ടും നമ്മൾ കാണേണ്ടത്, കോട്ടയത്ത് നമ്മൾ അതീവ ഗൗരവമാണ്. കാര്യം എന്താണ്, നഴ്സിംഗ് കോളേജുകളാണ്.
അതെ.
അതായത് നമ്മൾ അവർ പുറത്തിറങ്ങിയാൽ അല്ലെങ്കിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം കഴിഞ്ഞ് അവർ പുറത്തിറങ്ങിയാൽ ഇവിടുത്തെ സാധാരണക്കാരെ ചികിത്സിക്കേണ്ടവരും അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ എന്താണ് പാവപ്പെട്ടവരായിട്ടുള്ള ഈ പറയുന്ന ഏതെങ്കിലും തരത്തിൽ അപകടത്തിൽ ഇരയാക്കപ്പെട്ട അല്ലെങ്കിൽ ശരീരം മുറിഞ്ഞ ആളുകൾ എത്തുമ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം പകരേണ്ടവരാണ് ഡോക്ടേഴ്സും നഴ്സുമാരെന്ന് പറയുന്നത്.
അതെ. അതെ.
അപ്പോൾ അവർ തന്നെ എന്ത് ചെയ്യുന്നു, സ്വന്തം സഹപാഠിയെ ഇത്തരത്തിൽ ചെയ്യുന്ന ഒരാളൊരു ഡോക്ടറോ അല്ലെങ്കിൽ ഈ പറയുന്ന അങ്ങനെ ഒരു ഈ പറയുന്ന സേവന രംഗത്തേക്ക് വന്നാൽ അവൻ്റെ മനസ്ഥിതി എത്ര ക്രൂരമായിരിക്കും, അപ്പോൾ അവൻ്റെ മുമ്പിൽ വരുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും.
നേഴ്സും ആയാലും. ഉം. തീർച്ചയായും. ഉം.
അപ്പോൾ സ്വന്തം സഹപാഠിക്ക് അല്ലെങ്കിൽ സ്വന്തം കോളേജിൽ ഒരു വിദ്യാർത്ഥികളോട് ചെയ്യുന്ന ഈ പ്രവർത്തനം തന്നെ ആയിരിക്കുമല്ലോ ഇതേ മാനസികാവസ്ഥ ഉള്ളവർ വീണ്ടും എന്ത് ചെയ്യുന്നു, ഇതിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കപ്പെടുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിനാണ്, അതുകൊണ്ട് തന്നെ ഇതിനെതിരായിട്ട്, അതായത് ഇതിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള സംരക്ഷണം കൊടുക്കുന്നത് ആരായാലും അത് ഏത് കോണിൽ നിന്നായാലും അതിനെയും എന്ത് ചെയ്യപ്പെടണം, അതിന് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാവരും തന്നെ അതിനൊരു ജാഗ്രത പുലർത്തണം. കാര്യം ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തണം.
ഉം.
അതായത് ക്യാമ്പസുകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്രൂര വിനോദങ്ങൾക്കിരയാക്ക അല്ലെങ്കിൽ എന്താണ് ആസ്വദിക്കുന്ന എന്താണ് ഇത്തരത്തിലുള്ള ക്രൂര വിനോദങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, അതായത് മെന്റലി എന്താണ് ഇത്തരത്തിലുള്ള ഒരു സൈക്കോ, നമ്മൾ പറയുമല്ലോ സൈക്കോപാത്തുകളായിട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ ക്യാമ്പസുകൾ അഴിഞ്ഞിരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവർ ചിലപ്പം എന്താണ് വിദ്യാർത്ഥി സംഘടനകൾ ചിലപ്പോൾ അവർ എസ് എഫ് I ആവാം, കെ എസ് യു ആവാം, അല്ലെങ്കിൽ മറ്റ് പല വിദ്യാർത്ഥി സംഘടനകളും ആവാം. അപ്പോൾ അവരെ രാഷ്ട്രീയത്തിന്റെ മുഖമല്ല അവർക്ക് വേണ്ടത്, അവരുടെ ഈ ക്രൂരമായ വിനോദങ്ങൾക്ക്, അതായത് ഈ ക്രൂരമായ ചെയ്തികൾക്കെതിരായിട്ടുള്ള ഒരു ഒരുമിച്ച് നിന്നുള്ള ഒരു ജാഗ്രതയാണ് ആവശ്യം.
ഉം. അതെ.
ആ ഇപ്പോൾ നിലവിലുള്ള നിയമങ്ങളെല്ലാം ശക്തമാണെങ്കിലും പക്ഷേ ശിക്ഷാ നടപടിയിലേക്ക് പോകുന്നത് വളരെ കു- ചുരുക്കം കേസുകൾ മാത്രമാണ്. അപ്പൊ അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പലപ്പോഴും കോടതികളിൽ എത്തുമ്പോൾ എന്താണ്, അത് കോടതിയിലേക്കൊരു നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാന പ്രകാരം കോടതിയിലൊരു കേസ് ശിക്ഷ വിധിക്കണമെങ്കിൽ അല്ലെങ്കിൽ കോടതിയിലൊരു കുറേ പ്രൊസീഡിങ്സ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു എഫ് I R register ചെയ്യപ്പെടുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ വിചാരണ തുടങ്ങുന്ന സമയത്ത് തന്നെ പലപ്പോഴും ഇത് ഔട്ട് ഓഫ് കോർട്ടുകളായിട്ട് എന്ത് ചെയ്യുന്നു, സെറ്റിൽമെൻറ്റുകളാവുന്നു. കാര്യം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വാദിയുടെയും അല്ലെങ്കിൽ പ്രതിക്കുമൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന കോളേജിൽ അപ്പോഴേക്ക് അവർ പഠനം പൂർത്തിയാക്കി കഴിയുമായിരിക്കും.
ഉം.
അപ്പോൾ അവർക്ക് പുറത്തേക്ക് ജോലി അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു കാര്യങ്ങൾ പി സി സി ഒക്കെ തന്നെ വരുന്ന സാഹചര്യം വരുന്നത് കൊണ്ട് തന്നെയും ആരും ഇതിൻ്റെ പുറകിലേക്ക് നടക്കാൻ എന്ത് ചെയ്യുന്നില്ല, ആഗ്രഹിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിൽ ആകെ ഒരൊറ്റ കേസ് മാത്രമേ എന്ത് ചെയ്യപ്പെട്ടിട്ടുള്ളൂ, റാഗിംഗ് കേസ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ.
ഉം.
അപ്പം അങ്ങനെ ഒരു സാഹചര്യം മാറ്റുന്നതിന് വേണ്ടി ഇത്തരം കാര്യങ്ങളുടെ വിചാരണ സ്പീഡി, അതായത് എന്ത് ചെയ്യാൻ സാധിക്കണം, വേഗത്തിൽ വിചാരണ നടത്തി.
ഉം.
ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ഇപ്പോൾ കുട്ടികൾക്കെതിരായിട്ടുള്ള അക്രമത്തിലെ പോക്സോ കേസുകളൊക്കെ വളരെ വേഗത്തിലാണ് വിചാരണ നടക്കുന്നത്. അതേപോലെ എന്ത് ചെയ്യണം, സർക്കാരുകളൊക്കെ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് എന്ത് ചെയ്യണം, ജുഡീഷ്യറിയെ കൂടെ വിശ്വാസത്തിലെടുത്ത് ഒരു വേഗത്തിലുള്ള വിചാരണ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ എന്ത് ചെയ്യാൻ സാധിക്കും, പലരും എന്ത് ചെയ്യപ്പെടും, ശിക്ഷിക്കപ്പെടും.
ഉം. അതെ.
അപ്പൊ അതിനുള്ള സാഹചര്യമാണ് ഒരുക്കേണ്ടത്. അതങ്ങനെ അതായത് ഇത്തരത്തിൽ റാഗിങ് ചെയ്താൽ, അതായത് ഞാൻ പഠിക്കും വിദ്യാഭ്യാസത്തിന് പോകുന്ന ഒരു സ്ഥാപനത്തിൽ എൻ്റെ സഹപാഠിയെ ഉപദ്രവിച്ചാൽ എനിക്ക് എന്ത് ചെയ്യും, ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ജയിലിലാക്കപ്പെടുമെന്ന് നമ്മുടെ വിദ്യാർത്ഥികൾക്കൊരു പൊതുബോധമുണ്ടായാൽ ഒരു പരിധി വരെ എന്ത് ചെയ്യും, ആളുകൾ ഇതിൽ നിന്ന് മാറും.
ഉം. ബോധം. അതെ. ഉം.
ഇതിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇവിടെ എന്ത് ചെയ്താലും എനിക്ക് സംരക്ഷണം ലഭിക്കും, ഇതൊക്കെ അത്ര ഇത്രയേ ഉള്ളൂ, അതല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അവിടെ ചെല്ലുമ്പോൾ ഞാനൊരു കൈ കൊടുത്ത് എന്ത് ചെയ്യും, കേസ് അവസാനിപ്പിക്കുമെന്നുള്ള ഒരു ലാഘവ ബുദ്ധി പലരും പലരിലും ഉണ്ടാകുന്നുണ്ട്.
ഉം. അതെ.
അതാണ് കൂടുതൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇടയാകുന്നത്.
ആ, ഇപ്പോൾ ഈ റാഗിങ്ങുകളെ എങ്ങനെയാണ് നമുക്ക് ക്യാമ്പസിന് വെളിയിലേക്ക് നിർത്താനായിട്ട് സാധിക്കുക?
ക്യാമ്പസിലേക്ക് ഈ പറയുന്ന പോലെ റാഗിങ്ങിനെതിരായിട്ട് ഒന്ന് ശക്തമായ നടപടികൾ വേണം.
ഉം.
കോളേജുകളിൽ ആൻറ്റി റാഗിങ് സെല്ലുകൾ ശക്തമായിരിക്കണം.
ഉം.
ആൻറ്റി റാഗിങ് സെല്ലുകളിൽ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, അധ്യാപകരും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പറയുന്ന പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ടൊരു ജാഗ്രത ആവശ്യമാണ്. അതായത് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ പ്രത്യേക നിരീക്ഷണത്തിന്, അപ്പോൾ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവർക്ക് കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ നൽകണം.
ഉം.
അവർക്ക് ഈ കാര്യങ്ങൾ തുറന്ന് പറയാൻ വേണ്ടിയുള്ള വേദികൾ ഉണ്ടാക്കി കൊടുക്കണം.
ഉം.
അങ്ങനെ വേദികൾ ഉണ്ടാക്കി കൊടുത്ത് അവർ തുറന്ന് പറയുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ പോലീസിന് റിപ്പോർട്ട് ചെയ്ത് ആരായാലും അവർക്കെതിരായിട്ടുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ ഒരു പരിധി വരെ ഈ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും.
ഓക്കെ. ഇപ്പൊ ഈ റാഗിങ്ങിനെതിരെ നമുക്ക് എന്തെല്ലാമാണ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്?
റാഗിങ്ങിനെതിരെ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും റാഗിങ് എന്ന് പറയുന്നത് ഒരു ക്രൂരമായിട്ടുള്ളൊരു വിനോദമാണ്.
അതെ.
അതിനെ ഒരിക്കലും വെച്ച് പൊറുപ്പിക്കുവാനോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സമൂഹത്തിൽ അത്തരം കാര്യങ്ങളെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കുവാനോ സാധിക്കുകയില്ല.
ഉം. പറ്റില്ല. ഉം.
അത് ഈ പറയുന്ന അതിനെ എന്ത് പേരിട്ട് വിളിച്ചാലും അല്ലെങ്കിൽ ഈ പറയുന്ന റാഗിങ് എന്ന് പറയുമ്പോൾ എന്താണ്, ഒരാളെ മർദ്ദിക്കുക മാത്രമല്ല, അതായത് ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി അയാളുടെ സമ്മതമില്ലാതെ അയാളെ ക്രൂരമായിട്ട് എന്ത് ചെയ്യുന്നു, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കുവാനും അപഹസിക്കുവാനും അല്ലെങ്കിൽ അവരെ മർദ്ദിക്കുവാനും അല്ലെങ്കിൽ അവരുടെ ഡിഗ്നിറ്റിയെ ചോദ്യം ചെയ്യാനും ചെയ്യുന്നത് ഏത് പ്രവർത്തനമായാലും അത് ശരിയായ പ്രവർത്തനമല്ല.
ഉം. ഉം. ഉം.
എല്ലാവർക്കും എന്താണ് തുല്യമായിട്ടുള്ള അവകാശമാണ്, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമാണ്, എല്ലാവർക്കും അന്തസ്സോട് ജീവിക്കാനുള്ള അവകാശമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം.
ഉം. ഉം.
അതിനെതിരെ ചെയ്യുന്ന എല്ലാവർക്കും എതിരായിട്ട് ശക്തമായ നടപടികൾ ആവശ്യമാണ്.
ഇപ്പോൾ കോളേജുകളിലൊക്കെ റാഗിങ് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയം തന്നെയാണ്. അപ്പോൾ ആ ഒരു കുട്ടിക്ക് റാഗിങ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ടീച്ചേഴ്സിന്റെ അടുത്ത് അല്ലെങ്കിൽ സാർമാരുടെ അടുത്തായിരിക്കും പോയി പറയുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് പറയാൻ മടിയുള്ളവരാണെങ്കിൽ അല്ലാതെ പൊതുസമൂഹത്തോട് അല്ലെങ്കിൽ പോലീസിനോടൊക്കെ എ- എങ്ങനെയായിരിക്കും അവർക്ക് അതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്?
അത് നിരവധിയായിട്ടുള്ള ഇന്ന് നമുക്കറിയാലോ, ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മുതൽ അല്ലെങ്കിൽ മന്ത്രിമാർ മുതൽ അല്ലെങ്കിൽ പോലീസ് മേധാവികളുടെയൊക്കെ നമ്പറുകൾ ഇന്ന് എല്ലാ മൊബൈലുകളിലും ഗൂഗിളിലും ഒക്കെ അവൈലബിൾ ആണ്.
ഉം.
അവർക്ക് മെയിൽ ത്രൂ ആയിട്ടോ ആരെ വേണേലും ഈ കാര്യങ്ങൾ എന്ത് ചെയ്യാം, കോൺഫിഡൻഷ്യലായിട്ട് എന്ത് ചെയ്യാൻ കഴിയും. ഒരു കത്ത് മുഖേനയോ അല്ലെങ്കിൽ ഈ പറയുന്ന ലെറ്റർ മുഖേനയോ ഈ പറയുന്ന മെയിൽ മുഖേനയോ അതല്ലെങ്കിൽ അവരുടെയൊക്കെ വാട്സപ്പിലേക്ക് കാര്യങ്ങൾ അയച്ചു കൊടുക്കുകയോ എങ്ങനെ വേണേലും ബന്ധപ്പെടാം.
ഉം.
ഇത്തരം കാര്യങ്ങൾ എന്താണ് ഇവിടെ, അതായത് ആൻറ്റി റാഗിങ് സെല്ലോ അല്ലെങ്കിൽ കോളേജുകളോ പരിഗണിക്കാത്തവർക്കും അവരും എന്താകും, ഇതിലേക്ക് പ്രതിയാക്കപ്പെടും.
ഉം.
അതായത് ഇത്തരത്തിലൊരു റാഗിങ് റിപ്പോർട്ട് ചെയ്ത ശേഷം അത് മറച്ചു വെക്കുകയാണെങ്കിൽ അതിന് ഉത്തരവാദിയായിട്ടുള്ള അധ്യാപകരായാലും പ്രിൻസിപ്പളായാലും അവരും ഈ കേസിൽ എന്താണ് ഈ നിയമപ്രകാരം പ്രതിയാകുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരെ കൂടെ എന്ത് ചെയ്യണം, പ്രതി ചേർത്തുകൊണ്ട് ഈ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്ന് ഇതിനെതിരായിട്ട് തക്കതായ പരിഹാരമാണ് ആവശ്യം.
ഇപ്പൊ പറയുകയാണെങ്കിൽ പല കോളേജുകളിലും ആന്റി റാഗിംഗ് സെൽ എന്ന് പറയുന്നത് വെറും നോക്കുകുത്തിയായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെക്കുറിച്ച് സാറിന് എന്താ പറയുക?
അതാണ് ആന്റി റാഗിങ് സെല്ലിന്റെ പ്രവർത്തനം ഉറപ്പുവരുത്തേണ്ട ബാധ്യത എന്ന് പറയുന്നത് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ രക്ഷിതാക്കൾക്കും ഒരു പരിധിവരെ ഉത്തരവാദിത്വമുണ്ട്. കാരണം തങ്ങളുടെ കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. അപ്പോൾ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അതൊരു കർശനമായ നിരീക്ഷണങ്ങൾക്കും അവർക്ക് കൗൺസിലിംഗ് പോലെയുള്ള പരിപാടികൾ നൽകുമ്പോൾ അല്ലെങ്കിൽ അവർ രക്ഷിതാക്കൾ കൂടി കുറച്ചുകൂടെ ജാഗ്രത പാലിക്കണം. അതായത് ഇവരെ ഒരു വിദ്യാർത്ഥി കോളേജിലേക്ക് പോകുമ്പോൾ അവരുടെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള പേടിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ സാധിക്കും.
ഓക്കെ, അവസാനമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് സാറിന് എന്താ പറയാനുള്ളത്?
അതായത് റാഗിംഗ് പോലെയുള്ള സമൂഹത്തിൽ, അതായത് നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിൽ വളരെ ഇത്തരത്തിലുള്ള പ്രാകൃതമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ തുടച്ചു നീക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വരേണ്ടതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും സാറിന്റെ ഇത്രയും വലിയ സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much sir.